എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആഗസ്റ്റ് 18-ാം തീയതി 2025 തിങ്കളാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം അന്താരാഷ്ട്ര വിപണിയിലെ വില നോക്കാം. ബാങ്കോക്കിൽ RSS4-ന് 190 രൂപ 54 പൈസ, RSS5-ന് 190 രൂപ 13 പൈസ ഇട്ടിരിക്കുന്നു. ക്വാലാലംപൂരിൽ SMR 20-ക്ക് 155 രൂപ 46 പൈസയായിട്ടും Latex 60% DRCക്ക് 120 രൂപ 74 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി റബ്ബർ ബോർഡിന്റെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് RSS 4-ന് 198 രൂപ, RSS 5 195 രൂപ, ISNR 20-ക്ക് 174 രൂപ 4 രൂപ, Latex 60% DRCക്ക് 137 രൂപ 35 പൈസ ഇട്ടിരിക്കുന്നു. അടുത്തതായി അഗർത്തലയിലെ വില നോക്കാം. RSS 4 192 രൂപ, RSS 5 187 രൂപയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS 4 മാറ്റമില്ലാതെ 191 രൂപ, RSS 5 188 രൂപ, ISS അതായത് ലോട്ടിന് 168 രൂപ മുതൽ 168 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRCക്ക് 107 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് 168 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറിക്ക് 107 രൂപയായിട്ടിരിക്കുന്നു.